നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ 2024-ൽ ഇമ്പോർട്ടൻ്റ് ആയ പോയിൻറ്റ്സും എന്താണ് നമ്മൾ ചോദിക്കാൻ ചാൻസ് പോയിൻറ്റ്സും ഇത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം റൈറ്റേഴ്സ് വില്ലേജ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമം. ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമം. ഈ ചോദ്യം തന്നെ PSC എത്ര ചോദിക്കാം? നമ്മുടെ ഇന്ത്യയിലെ എഴുത്തു ഗ്രാമം എന്നറിയപ്പെടുന്നത് താനോ ഗ്രാമം. എഴുത്തു ഗ്രാമം ഏതെന്ന് ചോദിക്കാം. അതായത് താനോ ഗ്രാമം. അല്ലെങ്കിൽ PSC ഇതേ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തു ഗ്രാമമായ താനോ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അത് ഉത്തരാഖണ്ഡ്. എവിടെയാ കൂട്ടുകാരെ? ഉത്തരാഖണ്ഡിലാണല്ലേ? ഉത്തരാഖണ്ഡ്. മനസ്സിലായോ? യെസ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമം. താനോ ഗ്രാമം. ഓക്കെ അല്ലേ? ഇനി 2023-ലെ നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച ഗ്രാമപഞ്ചായത്തുള്ള പുരസ്കാരം നേടിയ കേരളത്തിലെ പഞ്ചായത്ത് ഇത്? അത് പുല്ലമ്പാറ തിരുവനന്തപുരം. പുല്ലമ്പാറ തിരുവനന്തപുരം ജില്ല, പുല്ലമ്പാറ തിരുവനന്തപുരം. അപ്പം 2023 നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച ഗ്രാമപഞ്ചായത്തുള്ള പുരസ്കാരം നേടിയ കേരളത്തിലെ പഞ്ചായത്ത് ഏതാണ്? പുല്ലമ്പാറ തിരുവനന്തപുരം. ഇതേ പുല്ലമ്പാറ ഉത്തരമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ദിവസം എന്നാണ് പരീക്ഷ പിയോൺ അല്ലേ, പിയോൺ അറ്റൻഡർ പരീക്ഷയിൽ PS ചോദിച്ചു. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്തും അതും പുല്ലമ്പാറ തിരുവനന്തപുരം. പുല്ലമ്പാറ തിരുവനന്തപുരം. അപ്പം ഇവിടെ ചോദ്യം എന്താണ്? 2023 നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച ഗ്രാമപഞ്ചായത്തുള്ള പുരസ്കാരം നേടിയ കേരളത്തിലെ പഞ്ചായത്ത് പുല്ലമ്പാറ. PS ചോദിച്ചത് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. പുല്ലമ്പാറ. ഓക്കെ അല്ലേ? മനസ്സിലായില്ലേ? യെസ്. അപ്പം ശാസ്താംപാറ എന്തായിരുന്നു കൂട്ടുകാർ? PS ചോദിച്ചാണ് ശാസ്താംപാറ. ശാസ്താംപാറ പുല്ലമ്പാറയും ശാസ്താംപാറയും മാറിപ്പോലെ. ശാസ്താംപാറ സംസ്ഥാനത്തെ അടുത്ത് അഡ്വഞ്ചർ ടൂറിസം അക്കാദമി പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ശാസ്താംപാറ. എവിടെയാണ്? ശാസ്താംപാറ. ഓക്കെ അല്ലേ? ഇനി 16ാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് കസാൻ, റഷ്യയിലെ കസാനാണല്ലേ? 16ാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? റഷ്യയിലെ കസാനാണ്. അപ്പോൾ നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ PSC ട്രിക്സിൻ്റെ ഈ currentaffairs, ഈ വീഡിയോ ഇടുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ PDFകൾ, അതുപോലെ തന്നെ ഈ PDF ഞാൻ ഇന്ന് രാവിലെ ഇട്ട നമ്മുടെ PSC ട്രിക്സിൻ്റെ പെയ്ഡ്, അതായത് ഈ PDF നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്താക്കണം? 9645240954 എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യണം? യെസ്, എന്ത് ചെയ്യണം? ഒരു ഹായ് ഇടുക. അതിനുശേഷം QR code നിങ്ങൾക്ക് തരുന്നതായിരിക്കും. 22 രൂപ, അതായത് നമ്മുടെ ASM August 9 വരെയുള്ള, ഓഗസ്റ്റ് 9 നടക്കുന്ന ASM വരെയുള്ള ASM വരെയുള്ള പരീക്ഷകൾക്ക് വേണ്ടിയുള്ള PDF, current അഫയേഴ്സിൻ്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ PDF ഞാൻ എടുത്തിട്ടുള്ളത്, ഇന്ന് ഈ നൽകുന്ന PDF ഞാൻ നൽകിയിട്ടുള്ളത് ഇന്ന് രാവിലെ 2024-ലെയും 25-ലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു PDF-ൽ നിന്നാണ്. ഈ PDF ഈ ഒരു 15, എനിക്ക് തോന്നുന്നു ഒരു 15ഓളം, 10 15ഓളം PDF pages ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് ഈ PDF. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ PYQ ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ തിങ്കളാഴ്ച മുതൽ 2025-ലെ ജനുവരി മുതലുള്ള ജനുവരി മാസങ്ങളിലെ ഡെയിലി currentaffairs നമ്മൾ ചർച്ച ചെയ്ത് നമ്മൾ PDF ആയിട്ട് നൽകുന്നതായിരിക്കും. അപ്പം ഈ നമ്പറിലേക്ക് മെസ്സേജ് നൽകുക. 22 രൂപയാണ് ASM വരെ, അതായത് CPO ASM batch എന്നാണ് അതിൽ കുറിച്ചുള്ളത്. നമ്മുടെ CPOൻ്റെയും PDF നിങ്ങൾക്ക് അത് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം താല്പര്യമുള്ള കൂട്ടർ, ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് PDF ആവശ്യമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് നമ്മൾ ഇന്ന് നൽകിയ PDF-ൽ അഞ്ചാമത്തെ പേജിൽ നിന്നും 5 currentaffairs ചോദ്യങ്ങളാണ് കഴിഞ്ഞ പരീക്ഷകളിൽ PSC ചോദിച്ചത് എന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് ആ PDF നൽകിയിട്ടാണ് ഞാൻ എന്താകുന്നത് അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യണം, ഒരു മെസ്സേജ് നൽകുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ജോയിൻ ചെയ്യുക. താല്പര്യമുള്ള കൂട്ടുകാർ, ഒരു നിർബന്ധവുമില്ല. 22 രൂപയാണ്. 22 രൂപ നിങ്ങൾ ചിലവാക്കുന്ന 22 രൂപ കൊണ്ട് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിലായിരിക്കും കൂടുതൽ മാർക്ക് പോകുന്നത്. മാർക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും PDF വായിച്ചിട്ട് നിങ്ങൾക്ക് വായിച്ചിട്ട് നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടി സാധിക്കും, നമ്മൾ നേടാൻ വേണ്ടി സാധിക്കുന്നു തീർച്ചയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. 22 രൂപയാണ്. യെസ്, അപ്പം 16-ാമത് ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്? അത് കസാൻ, റഷ്യ അല്ലേ. ഇനി കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലെ ലോത്തലാണ്. കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ലോത്തൽ. ഗുജറാത്തിലെ ലോത്തൽ. മനസ്സിലായോ? യെസ്. അപ്പം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽ എന്താണ്? സ്കിൽസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മുംബൈയിലാണ്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മുംബൈയാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനുമായി IIT Kottayam വികസിപ്പിച്ചെടുത്ത ഡ്രോണാണ് ഏത്? IIIT Kottayam വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1. അസ്ത്ര V1 എന്താണ്? കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനുമായി IIIT Kottayam വികസിപ്പിച്ചെടുത്ത ഡ്രോൺ ഏതാണ് കൂട്ടുകാരെ? അസ്ത്ര V1 അല്ലേ. ഇനി ബഹിരാകാശത്ത് വിജയകരമായി ഡോക്കിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണല്ലേ. ബഹിരാകാശത്ത് വിജയകരമായി ഡോക്കിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ പറയണം നാലാമത്തെ രാജ്യമാണ്. ഇനി ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട സുപ്രീം കോടതി ജഡ്ജിയായ ഏത് വ്യക്തിയാണ് 2025 മാർച്ചിൽ അന്തരിച്ചത്? Justice V Ramaswamy. Indian പാർലമെന്റിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട സുപ്രീം കോടതി ജഡ്ജിയായ ഏത് വ്യക്തിയാണ് 2025 മാർച്ചിൽ അന്തരിച്ചത്? ജസ്റ്റിസ് വി രാമസ്വാമി അല്ലേ? Justice V Ramaswamy. Okay അല്ലേ? അപ്പം പല കൂട്ടുകാരും എന്താണ് റിപ്പീറ്റേഷൻ വേണമെന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഈ ചോദ്യങ്ങൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരുടെ ഗ്രാമം റൈറ്റേഴ്സ് വില്ലേജ് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡിലെ താനോ ഗ്രാമമാണ്. 2023-ലെ നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച ഗ്രാമപഞ്ചായത്തുള്ള പുരസ്കാരം നേടിയ കേരളത്തിലെ പഞ്ചായത്ത് പുല്ലമ്പാറ. പുല്ലമ്പാറ, തിരുവനന്തപുരം ജില്ല. കഴിഞ്ഞ പരീക്ഷയിൽ, ഇന്ന് മിനിയാന്ന് നടന്ന പരീക്ഷയിൽ PSC ചോദിച്ച പുല്ലമ്പാറയുടെ ചോദ്യം എന്തായിരുന്നു കൂട്ടുകാരെ? പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് പുല്ലമ്പാറ. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താ ശാസ്താംപാറ എന്താണെന്ന് പറഞ്ഞു അല്ലേ? ശാസ്താംപാറ എന്താണ് കൂട്ടുകാരെ? സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ശാസ്താംപാറ. എവിടെയാണ്? ശാസ്താംപാറ, ശാസ്താംപാറ. ഓക്കെ. ഇനി കേന്ദ്രമന്ത്രി 16ാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് റഷ്യയിലെ കസാനാണ് അല്ലേ? 16ാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് റഷ്യയിലെ കസാനാണ്. കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഗുജറാത്തിലെ ലോത്തൽ, ഗുജറാത്തിലെ ലോത്തൽ. ഇനി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് Mumbai. Indian Institute of Skills സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈ. ഓക്കെ അല്ലേ? അപ്പോൾ മറ്റൊരു കാര്യം, ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നലെ മുതലാണ് ഇത്തരത്തിലുള്ള ഒരു PDF കൊടുക്കാം എന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. അവർക്ക് അതിൽ നൽകിയ PDF വായിച്ചാൽ തന്നെ എന്താണ് നല്ലൊരു മാർക്ക്. ഇപ്പോൾ നൽകിയ ഇന്ന് രാവിലെ നൽകിയ PDF വായിച്ചാൽ തന്നെ ഇനി വരുന്ന പരീക്ഷയിൽ നല്ലൊരു മാർക്ക് കിട്ടും നിങ്ങൾക്ക്. അതിലൂടെ കടന്നു പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഓക്കെ, ഈ 2025 ജനുവരി മുതൽ 2025 ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സും കൂടി പഠിച്ചു കഴിഞ്ഞാൽ currentaffairs നിങ്ങൾ എന്താക്കും? പുലികളായിരിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, പഠിക്കണേ. ഞാൻ PDF മാത്രമേ തരൂ. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബിലുണ്ടാവും. അതിൻ്റെ PDF മാത്രമേ തരൂ. PDF പഠിക്കണേ, PDF പഠിക്കണേ. Important PDF പഠിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യേണ്ടതുള്ളൂ. യെസ്, അപ്പം ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. 9640240954. 22 രൂപ, 22 രൂപ മാത്രമേ ഉള്ളൂ. അതും കൂടി നോട്ട് ചെയ്യുക. ഓക്കെ, ഇനി കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് നിലവിൽ എവിടെയാണ്? ഗുജറാത്തിലെ ലോത്തൽ അല്ലേ? പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്കിൽസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മുംബൈ. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനുമായി IIT Kottayam വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1, Astra V1. Okay അല്ലേ? ഇനി ബഹിരാകാശത്തെ വിജയകരമായി ഡോക്കിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് കൂട്ടുകാരെ? ഇന്ത്യ. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ അല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായി ഇംപീച്ച്മെന്റ് നേരിട്ട സുപ്രീം കോടതി ജഡ്ജിയായ ഏത് വ്യക്തിയാണ് 2025 മാർച്ചിൽ അന്തരിച്ചത്? Justice V Ramaswamy. എവിടെയാണ്? Justice V Ramaswamy. Okay അല്ലേ? ഇനി ലാറ്ററൈറ്റ് ബേബി എന്ന പേരിൽ പ്രസിദ്ധമായ ഫോസിൽ എന്നാണ് ഫോസിമിൻ തലയോട്ടി കണ്ടെത്തിയ ഏത് വിഖ്യാത ആർക്കിയോളജിസ്റ്റാണ് അടുത്തിടെ അന്തരിച്ചത്? Doctor P Rajendran. Doctor P Rajendran. Laterite baby എന്ന പേരിൽ പ്രസിദ്ധമായ ഫോസിൽ, അതായത് ഫോസിമിൻ തലയോട്ടി കണ്ടെത്തിയ ഏത് വിഖ്യാത ആർക്കിയോളജിസ്റ്റാണ് അടുത്തിടെ അന്തരിച്ചത്? ഡോക്ടർ പി രാജേന്ദ്രനാണ് അല്ലേ? Doctor P Rajendran. ഇനി 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ഏതാണ്? അത് മുംബൈ ഇന്ത്യൻസ്. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണെന്ന് ഓർത്ത് വെക്കുക. ആരാണ് കൂട്ടുകാരെ? മുംബൈ ഇന്ത്യൻസ്. എന്താണ്? മുംബൈ ഇന്ത്യൻസ്. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? മുംബൈ ഇന്ത്യൻസ് ആണല്ലേ? 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതും ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യയാണല്ലേ? 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. ഇനി പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ്സിൽ കിരീടം നേടിയ ഇന്ത്യക്കാരനാണ് അരവിന്ദ് ചിദംബരം. പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ്സിൽ കിരീടം നേടിയ ഇന്ത്യക്കാരനാണ് കൂട്ടുകാരെ അരവിന്ദ് ചിദംബരം എന്ന് ഓർത്തു വെക്കുക. ആരാണ്? അരവിന്ദ് ചിദംബരം. ഇനി താഷ്കൻഡ് ഓപ്പൺ ചെസ്സിൽ കിരീടം നേടിയ മലയാളിയായ ഗ്രാൻഡ് മാസ്റ്ററാണ് Nihal Sarin. Tashkent open ചെസ്സിൽ കിരീടം നേടിയ മലയാളിയായ ഗ്രാൻഡ് മാസ്റ്ററാണ് നിഹാൽ സരീൻ. 2025-ലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത് എവിടെയാണ്? അത് ഇന്ത്യ. 2025-ലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുന്നത് എവിടെയാണ്? ഇന്ത്യയാണല്ലേ? ഇനി ഓപ്പറേഷൻ ബ്രഹ്മ, കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചത് ഓപ്പറേഷൻ ബ്രഹ്മ. എന്താണ് കൂട്ടുകാർ ഓപ്പറേഷൻ ബ്രഹ്മ? 2025 മാർച്ചിൽ മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സഹായമെത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. എന്താണ്? 2025 മാർച്ചിൽ മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സഹായമെത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ചോദിച്ചില്ലേടാ, ചോദിച്ചില്ലേടാ, കഴിഞ്ഞ വർഷം ചോദിച്ച ഓപ്പറേഷൻ ബ്രഹ്മ ഇവിടെ എന്താണ് ഈ PDF-ൽ ഉണ്ടായിരുന്നു. ഇപ്പം 2025 മാർച്ചിൽ മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സഹായമെത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ചതാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഓപ്പറേഷൻ ബ്രഹ്മ. ഓക്കെ അല്ലേ? യെസ്. അപ്പം 2020 എന്താണ് ലാറ്ററൈറ്റ് ബേബി അല്ലേ? ലാറ്ററൈറ്റ് ബേബി എന്ന പേരിൽ പ്രസിദ്ധമായ ഫോസിമിൻ തലയോട്ടി കണ്ടെത്തിയത് ഏത് വിഖ്യാത ആർക്കിയോളജിസ്റ്റാണ്? കണ്ടെത്തിയ ഏത് വിഖ്യാത ആർക്കിയോളജിസ്റ്റാണ് അടുത്തിടെ അന്തരിച്ചെന്ന് ചോദിച്ചാൽ പറയണം ഡോക്ടർ പി രാജേന്ദ്രൻ. 2025-ലെ ഇന്ത്യ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ്. ആരാണ്? മുംബൈ ഇന്ത്യൻസ്. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഇന്ത്യൻ ടീമാണ്. പ്രാഗ് മാസ്റ്റേഴ്സ് ചെസ്സിൽ കിരീടം നേടിയ ഇന്ത്യക്കാരൻ അരവിന്ദ് ചിദംബരമാണ്. താഷ്കന്റ് ഓപ്പൺ ചെസ്സിൽ കിരീടം നേടിയ മലയാളിയായ ഗ്രാൻഡ് മാസ്റ്ററാണ് നിഹാൽ സരീൻ. നിഹാൽ സരീൻ. 2025-ൽ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത് എവിടെയാണ്? അത് ഇന്ത്യയാണ്. ഇനി ചോദ്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ അല്ലേ? 2025 മാർച്ചിൽ മ്യാൻമറിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് സഹായം എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച ദൗത്യമാണ് operation Brahma. Operation Brahma. Okay, yes.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ബംഗാൾ ഉൾക്കടലിൽ 2025 മാർച്ചിൽ ഇന്ത്യ ബംഗ്ലാദേശ് നാവികസേനകൾ സംയുക്തമായി നടത്തിയ അഭ്യാസമാണ് ബോങ്കോ സാഗർ. ബോങ്കോ സാഗർ ഏതൊക്കെ? ബംഗാൾ ഉൾക്കടലിൽ ഏതൊക്കെ രാജ്യങ്ങൾ? ഇന്ത്യ ബംഗ്ലാദേശ് നാവികസേനയാണ്. നാവികസേനകൾ ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും നാവികസേനകൾ സംയുക്തമായി നടത്തിയ അഭ്യാസമാണ് കൂട്ടുകാരെ ബോങ്കോ സാഗർ. ചോദിക്കാൻ ചാൻസ് ഉണ്ട് ബോങ്കോ സാഗർ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷൺ ആണ് 2025 ഏപ്രിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകി നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിക്ക് നൽകി ആദരിച്ചത് ശ്രീലങ്കയുടെ. അപ്പം ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണാണ് 2025 ഏപ്രിൽ ആർക്ക് നൽകിയത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് നൽകി ആദരിച്ചത് അല്ലേ? 2025 ഏപ്രിൽ രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽപ്പാലം ഏത്? അത് പാമ്പൻ പാലം. പാമ്പൻ പാലം. കഴിഞ്ഞ പരീക്ഷയിൽ പാമ്പൻ പാലത്തെക്കുറിച്ച് PSC ചോദിച്ചു അല്ലേ? എനിക്ക് തോന്നുന്നു സെക്രട്ടറി OA പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസർക്കാണെന്ന് തോന്നുന്നു. ഏതോ ഒരു പരീക്ഷയിൽ PSC ചോദിച്ചു. 2025 ഏപ്രിലിൽ രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽപ്പാലം ഏതാണ്? അത് പാമ്പൻ പാലം. ഇനി വരുന്ന ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ പൂനം ഗുപ്ത. എന്താണ് പൂനം ഗുപ്ത ഉത്തരമായിട്ട് വരുന്ന ചോദ്യം? ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായി 2025 ഏപ്രിൽ 1-ന് നിയമിതയായ വനിതയാണ് പൂനം ഗുപ്ത. ഓർത്തു വെച്ചോ, ഒരു മാർക്കാണ്. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായി 2025 ഏപ്രിൽ 1-ന് നിയമിതയായ വനിതയാണ് പൂനം ഗുപ്ത. എങ്കിൽ 2025 ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? അത് ബാങ്കോക്ക് ആണ്. എവിടെയാണ്? ബാങ്കോക്ക്. 2025 ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന നഗരം ഏതാണ് കൂട്ടുകാരെ? അത് ബാങ്കോക്ക് ആണ്. ഇനി ഫോബ്സിൻ്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇലോൺ മസ്ക് ആണല്ലേ? എന്താണ് ഫോബ്സിൻ്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇലോൺ മസ്ക് ആണ്. എങ്കിലിതാ 2024 എന്താണ് 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ എഴുത്തുകാരി ആര്? സാറാ ജോസഫ്. ഇതും കഴിഞ്ഞ പരീക്ഷയിൽ PS ചോദിച്ചു. രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു അല്ലേ? 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ എഴുത്തുകാരിയാണ് സാറാ ജോസഫ്. ഇത് ഈ PDF ഉണ്ടായിരുന്നു. സാറാ ജോസഫ് 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ എഴുത്തുകാരിയാണ് സാറാ ജോസഫ്. 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കളാരാണ്? അത് ഇന്ത്യയാണ്. 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ, 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ് കൂട്ടുകാരെ? ഇന്ത്യയാണ്. ഇനി 2024-25 രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം ഏതാണ്? അത് വിദർഭ. വിദർഭ. 2024-25 രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം ഏതാണ്? വിദർഭ.
2024-25 രഞ്ജി ട്രോഫി രണ്ടാം സ്ഥാനം നേടിയ ടീം ഏത്? അത് കേരളമാണ്. നമ്മളെല്ലാവരും രഞ്ജി ട്രോഫിക്ക് നേടിയ കിരീടം ഏത്, ടീം ഏതെന്ന് എല്ലാവരും പഠിച്ചു വെക്കുമെങ്കിൽ രണ്ടാം സ്ഥാനം മാർക്ക് നമ്മൾ പഠിച്ചു വെക്കാറില്ല. നമ്മൾ പഠിച്ചു വെക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് PSC ചോദിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് നെഗറ്റീവായിട്ട് പോകാൻ ചാൻസ്. 2024-25 രഞ്ജി ട്രോഫി, രഞ്ജി ട്രോഫി എന്ന് കണ്ടാൽ നമുക്ക് ആ കറുപ്പിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. വിദർഭ, വിദർഭ, വിദർഭ എന്ന് 100 വട്ടം പഠിച്ചിട്ടുണ്ടാവും. എങ്കിലും ഈ രഞ്ജി ട്രോഫി കണ്ടിട്ട് നമുക്ക് തിരിച്ച് ഇറക്കാനും കഴിയുന്നില്ല, തുപ്പാനും കഴിയുന്ന രീതിയിൽ കറുപ്പിക്കാനും കഴിയുന്നില്ല, കറുപ്പിക്കാതെ നിൽക്കാനും പറ്റുന്നില്ല എന്ന രീതിയിലേക്ക് വരും. അപ്പം ഓർത്തു വെക്കുക, 2024-25-ലെ രഞ്ജി ട്രോഫിയിൽ രണ്ടാം സ്ഥാനം നേടിയ ടീമാണ് കേരളം. ഇനി അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ക്രിസ്റ്റി കവെൻട്രി. ഇതും ചോദിച്ചില്ലേടാ? എനിക്ക് തോന്നുന്നു സിവിൽ എക്സൈസ് ഓഫീസർ അല്ലെങ്കിൽ ആ സെക്രട്ടേറിയറ്റ് OA പരീക്ഷ, ഈ അടുത്ത് നടങ്ങിയ ഒരു 4 പരീക്ഷകളിൽ ഏതോ ഒരു പരീക്ഷയിൽ ക്രിസ്റ്റി കവെൻട്രി ചോദിച്ചു, ചോദിച്ചു, ചോദിച്ചു. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയാണ് ക്രിസ്റ്റി കവെൻട്രി. ക്രിസ്റ്റി കവെൻട്രി. PSC PYQ ചോദ്യങ്ങൾ പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും എന്താണ് നിങ്ങൾക്ക് എന്താണ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? Christy Coventry. Christy Coventry. എങ്കിൽ 2025-ലെ ലോക ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഫിൻലാൻഡും 2025 ലോക ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 118-ഉമാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഫിൻലാൻഡ് തന്നെയാണ്, കുറേ വർഷങ്ങളായിട്ട് ഫിൻലാൻഡ് തന്നെയാണ്. 2025-ലെ ലോക ഹാപ്പിനെസ് റിപ്പോർട്ട് ഒന്നാം സ്ഥാനം ഫിൻലാൻഡ് തന്നെയാണ്. എങ്കിലും 2025-ലും ലോക ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഫിൻലാൻഡ്. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 118. നമ്മൾക്ക് 18 വയസ്സായാലേ പ്രായപൂർത്തിയായി നല്ല സന്തോഷമായിരിക്കും എന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതി ഏത്? നാഷണൽ ജിയോപേഷ്യൽ എന്താണ് Geospatial Knowledge Based Land Survey of Urban Habitations. എന്താണ്? നക്ഷ, NAKSHA. നഗരങ്ങളിലെ എന്ന് ചിലപ്പോൾ നക്ഷ എന്ന് ചോദിക്കും. NAKSH എന്താണ്? നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യാനുള്ള കേന്ദ്ര പദ്ധതിയാണ് നക്ഷ. എങ്കിൽ എന്താണ് നക്ഷയുടെ full form? National Geospatial Knowledge Based Land Survey of Urban Habitations. മനസ്സിലായോ? മനസ്സിലായോ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലായോ? യെസ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിലും ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം? ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചി. ഇതും PSC ചോദിച്ചില്ലേടാ? ചോദിച്ചു. ഈ ഒരു PSC പരീക്ഷയിൽ PSC കഴിഞ്ഞ PS ഈ അടുത്ത് നടന്നതല്ല, ഒരു പരീക്ഷയിൽ PS ചോദിച്ച ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊച്ചിയാണ് അല്ലേ? BBC 2024 Sports Woman of ഓഫ് ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം മനു ഭാക്കറാണ് അല്ലേ? BBC 2024-ലെ സ്പോർട്സ് വിമൺ ഓഫ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ട മനു ഭാക്കർ. മനു ഭാക്കർ ഇതും ചോദിച്ചെന്ന് എനിക്ക് തോന്നുന്നു, ചോദ്യം തോന്നുന്നു. 2020 ഉറപ്പിൽ ഏത് പരീക്ഷയാണെന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല. BBC 2024 sports women of India തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരമാണ് മനു ഭാക്കർ. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന PSC museum ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന PSC museum ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ PDF നിങ്ങൾ മെസ്സേജ് അയക്കണം. 9645240954 എന്ന എന്താണ് വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കുക. 22 രൂപ എന്താണ് QR code നൽകും. 22 രൂപ QR പേ ചെയ്യുക. ഇതിൻ്റെ PDF, ഈ PDF 2024 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് അടങ്ങിയ PDF ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പം വെറും PDF മാത്രമായിരിക്കും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തത് എന്നും കൂടി ഞാൻ എടുത്ത് എടുത്ത് പറയുന്നു. ഓക്കെ അല്ലേ? അപ്പം അത് മാത്രം പഠിച്ചാൽ തന്നെ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടി പറ്റും എന്നത് 100% ഉറപ്പാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ ഏത് അയൽരാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണാണ് 2025 ഏപ്രിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയത്? ശ്രീലങ്ക. എങ്കിൽ പാമ്പൻ പാലം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താണ്? 2025 ഏപ്രിൽ രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ കടൽ പാലമാണ് പാമ്പൻ പാലം. ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണറായി 2025 ഏപ്രിൽ 1-ന് നിയമിതയായ വനിതയാണ് പൂനം ഗുപ്ത. പൂനം ഗുപ്ത, പൂനം ഗുപ്ത. ചോദിക്കും, ചോദിക്കും, ചോദിക്കും. 2025-ലെ ബിംസ്റ്റെക് ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? ബാങ്കോക്ക്. ഫോബ്സിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയതാരാണ്? Elon Musk. Elon Musk. ഫോബ്സിന്റെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഇലോൺ മസ്ക് ആണെങ്കിൽ സാറ ജോസഫ് 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയ എഴുത്തുകാരിയാണ് സാറ ജോസഫ്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. വിദർഭ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം. 2024-25-ലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം വിദർഭ. 2024-25 രഞ്ജി ട്രോഫിയിൽ രണ്ടാം സ്ഥാനം നേടിയ ടീം കേരളം. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആദ്യ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ക്രിസ്റ്റി കവെൻട്രി. 2025-ലെ ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം 118. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യാനായി കേന്ദ്ര പദ്ധതിയാണ് National Geospatial Knowledge Based Land Survey of Urban Habitations എന്നാണ് നക്ഷ. കേരളത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ബസ് സർവീസ് ആരംഭിച്ചത് കൊച്ചി. BBC 2024 sports women of India തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം മനു ഭാക്കർ. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാന PSC museum ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? യെസ്, തിരുവനന്തപുരം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വരും ദിവസങ്ങളിൽ കിടുക്കാച്ചി currentaffairs ചോദ്യങ്ങളുമായിട്ട് നിങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.